ദിവസം സോഷ്യൽ മീഡിയയിൽ അലയടിച്ച ഒരു ചോദ്യമായിരുന്നു ബിഗ് ബോസ് താരമായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബിജെപിയിലേക്കോ എന്നത്. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായ ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം റോബിൻ പങ്കുവച്ചിരുന്നു. അതിനുശേഷം ധാരാളം അഭ്യൂഹങ്ങളാണ് പടർന്നത്. robin bjp യിലേക്ക് മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വളരെ പെട്ടെന്നാണ് ഉയർന്നു വന്നത്. ഇതിനെതിരെ ആദ്യ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് റോബിൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നു എന്നും അതിനു നേരെ എന്തൊക്കെയാണ് ഈ പടർന്നു വന്നിരിക്കുന്നത് എന്നുമാണ് റോബിൻ ചോദിക്കുന്നത്. എനിക്ക് ധാരാളം നല്ല കമന്റുകളും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയുള്ള കമന്റുകളും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒന്നും ഒരു ഭീഷണിയും എൻ്റെ നേർക്ക് നടക്കില്ല. ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? എന്നെപ്പറ്റി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഞാൻ ഇപ്പോൾ നല്ല രീതിക്ക് നടക്കുന്നെങ്കിലും എനിക്കൊരു പഴയ കാലമുണ്ടെന്നും റോബിൻ പറയുന്നു. ഞാൻ ഇതുവരെയും ബിജെപിയിലൊരു അംഗമല്ല. എന്നാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഞാൻ ഇനി അതിലേക്ക് അംഗമാകാൻ പോവുക തന്നെയാണ്. എനിക്ക് നരേന്ദ്രമോദി സാറിനെ നല്ല ഇഷ്ടമാണ്. അദ്ദേഹം നല്ലൊരു വ്യക്തിയും അതുപോലെ തന്നെ എനിക്ക് നല്ലൊരു ഇൻസ്പിറേഷൻ തരുന്നൊരു വ്യക്തിയും കൂടിയാണ്. നിങ്ങൾക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്നും ഞാനൊരു സംഖ്യയാണ്, ബിജെപിക്കാരനാണ് എന്നൊക്കെ പറയുന്നതിൽ എനിക്ക് ഒരു അപമാനവുമില്ല, കൂടാതെ അഭിമാനമാണ് ഉള്ളതെന്നും റോബിൻ പറയുന്നു. ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോഴേക്കും നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പ്രതികരിക്കുന്നത്? ഭീഷണിപ്പെടുത്തുന്ന കമന്റുകൾ വരെയാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ എന്തർത്ഥത്തിലാണെന്നും റോബിൻ രാധാകൃഷ്ണൻ ചോദിക്കുന്നു.